നമ്മളിൽ ഭൂരിഭാഗം പേരും ബേക്കറി ഉൽപ്പന്നങ്ങളും മധുര പലഹാരങ്ങളും ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ പ്രായം ചെന്നവരിൽ ഇത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇന്ത്യയിൽ ബിസ്‌ക്കറ്റ് ആദ്യമായി നിർമ്മിച്ചത് ബംഗാളിലാണ്. ആ കാലഘട്ടത്തിൽ കൽക്കത്തയിൽ മാത്രമാണ് ബിസ്‌ക്കറ്റ് നിർമ്മിച്ചിരുന്നത്. അന്നത്തെ ബ്രിട്ടീഷുകാർക്കും പാശ്ചാത്യർക്കും തിന്നാൻ വേണ്ടി മാത്രമായിരുന്നു ഈ ബിസ്‌ക്കറ്റ് നിർമ്മിച്ചിരുന്നത്. 1889-ൽ ബിസ്ക്കറ്റിൽ ദ്വാരങ്ങൾ ഇടുന്ന രീതി നിലവിൽ വന്നു. ഇതെന്തിനാണെന്ന് വെച്ചാൽ ബിസ്ക്കറ്റ് നിർമ്മിക്കുന്നതിന് അതിനുള്ളിലുള്ള നീരാവി പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ബിസ്ക്കറ്റ് ഇന്ത്യൻ കമ്പനിയുടേതാണ്, അതായത് നമ്മുടെ പാർലേജി. ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് മുമ്പ് ഗുജറാത്തുകാരനായ മോഹൻലാൽ ദയാൽ ചൗഹാൻ മുംബൈയിൽ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി 1929-ൽ ദിലീപ് പാർലെ എന്ന സ്ഥലത്ത് ഒരു മധുരപലഹാരക്കട തുടങ്ങി. അതാണ് പാർലെ എന്ന പേര് വരാൻ കാരണം. പിന്നീട് ജർമ്മനിയിൽ നിന്നും യന്ത്രങ്ങൾ ഇറക്കുമതി ചെയ്തു. ആ കാലത്ത് ബിസ്ക്കറ്റ് പണക്കാരൻ്റെയും യൂറോപ്യൻ്റെയും ഭക്ഷണമായിരുന്നു. അതിന് മാറ്റം വന്നത് പാർലെ കമ്പനിയുടെ വരവോടെയാണ്. ആരംഭഘട്ടത്തിൽ ഗോതമ്പ് പൊടിയും പാലും പഞ്ചസാരയും ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന രീതിയാണ് നിലവിൽ വന്നത്. പിൽക്കാലത്ത് വിവിധ ചേരുവകളും വിവിധ സ്വാദുകളിലും നിർമ്മിക്കുന്ന രീതി നിലവിൽ വന്നു. പിന്നീട് ധാരാളം ബിസ്ക്കറ്റ് കമ്പനികളും നിലവിൽ വന്നു. ഇന്ന് നാം നിസ്സാരമായി കണക്കാക്കുന്ന ബിസ്ക്കറ്റ് ഒരു കാലത്ത് പണക്കാരൻ്റെ ആഹാരമായിരുന്നു. റോമാ സാമ്രാജ്യവും ബിസ്ക്കറ്റും തമ്മിലൊരു ബന്ധമുണ്ട്. ബിസ്ക്കറ്റിൻ്റെ ചരിത്രം ഇവിടെയാണ് തുടങ്ങുന്നത്. ബിസ്കോറ്റിൻ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ബിസ്ക്കറ്റ് എന്ന വാക്ക് ഉണ്ടാവുന്നത്. ഇതിൻ്റെ അർത്ഥം ബേക്ക് ചെയ്ത ഉൽപ്പന്നം എന്നാണ്. കട്ടി കൂടുതലുള്ളതും ധാരാളം കാലം സൂക്ഷിച്ചു വെക്കാവുന്നതുമായ ബിസ്ക്കറ്റുകളാണ് ആരംഭ കാലഘട്ടത്തിൽ നിലവിൽ വന്നത്. അമേരിക്കയിൽ ഇതിനെ കുക്കീസ് എന്നാണ് പറയുന്നത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് പട്ടാളക്കാരുടെ പ്രിയപ്പെട്ടവർ അവർക്ക് വേണ്ടി നിർമ്മിച്ച് കപ്പലുകളിൽ കയറ്റി അയച്ച സാധനമാണ് ബിസ്ക്കറ്റ്. 19-ാം നൂറ്റാണ്ടോടു കൂടി പല രൂപത്തിലും രുചിയിലും ബിസ്ക്കറ്റ് ലഭ്യമായി. ബിസ്ക്കറ്റിൽ ധാരാളം ഊർജവും പൂരിത കൊഴുപ്പുമുണ്ട്. ഇത് രക്തത്തിലെ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവുമെന്നും പറയപ്പെടുന്നു. ബിസ്ക്കറ്റിൻ്റെ അമിത ഉപയോഗം പ്രമേഹ രോഗിയിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്നതിന് കാരണമാകും. ഈ വക കാരണങ്ങൾ കൊണ്ട് ആരോഗ്യ മന്ത്രാലയം പൊതുപരിപാടികളിൽ ബിസ്ക്കറ്റിൻ്റെ ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കാരക്ക അതുപോലുള്ള പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കാൻ അനുമതിയും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ കാര്യം നോക്കാം.
അതുപോലെ നമ്മളിൽ ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരു മധുരപലഹാരമാണ് കേക്ക്. ഇന്ത്യയിൽ ആദ്യമായി ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയത് ഒരു തലശ്ശേരിക്കാരനാണ്. തലശ്ശേരിക്കാരനായ മാമ്പള്ളി ബാപ്പു. മാമ്പള്ളി ബേക്കറിയിലൂടെയാണ് ക്രിസ്മസ് കേക്ക് ഇന്ത്യയിൽ പ്രചാരത്തിലെത്തിയത്. കേരളത്തിലെ രുചിയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്ന തലശ്ശേരിയിലാണ് ആദ്യമായി ഈ കേക്ക് ഉണ്ടാക്കിയത്. ഒരുപക്ഷെ ഈ ഒരു കാരണം കൊണ്ടാണോ എന്നറിയില്ല, ഇന്ത്യയിലെ പല നഗരങ്ങളിലും തലശ്ശേരിക്കാർ ബേക്കറി നടത്തി വരുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിലാണ് ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് കേക്ക് ഉണ്ടാക്കുന്ന രീതി നിലവിൽ വന്നത്. 1883-ലാണ് ആദ്യമായി തലശ്ശേരിയിൽ ക്രിസ്മസ് കേക്ക് നിർമ്മിച്ചത്. ഒരു കറുകപ്പട്ട കർഷകന്റെ ആവശ്യപ്രകാരമാണ് ബാപ്പു കേക്ക് ഉണ്ടാക്കിയത്. ഇതിനു മുമ്പ് ബർമയിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ബിസ്ക്കറ്റ് നിർമ്മിക്കുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്ത പരിചയമുണ്ടായിരുന്നു. അതുപയോഗിച്ചാണ് ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയത്. ക്രിസ്മസ് തലേ ദിവസം ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന ഒരു പലഹാരമായിരുന്നു ഇന്ന് കേക്കായി അറിയപ്പെടുന്ന ഉൽപ്പന്നം. ഓട്സും ഉണക്കമുന്തിരിയും ഉപയോഗിച്ച് ആരംഭത്തിൽ യൂറോപ്പിൽ ഉണ്ടാക്കിയതാണ് കേക്ക്. പിന്നീട് മൈദയും ഫ്ലവറും മുട്ടയും ഡ്രൈ ഫ്രൂട്ട്സും ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന രീതി നിലവിൽ വന്നു. ഇതിന് കാരണമുണ്ട്. ഉണ്ണിയേശുവിനെ കാണാൻ വന്ന മൂന്ന് ജ്ഞാനികൾ കൊണ്ടുവന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ പ്രതീകമായാണ് കേക്കിൽ ഇതെല്ലാം ഉപയോഗിച്ചത് എന്ന് പറയപ്പെടുന്നു. ബേക്കിങ്ങിലൂടെ ആദ്യമായി കേക്ക് ഉണ്ടാക്കിയത് ഈജിപ്തുകാരാണെന്ന് പറയപ്പെടുന്നു. ഈ പലഹാരത്തെ കേക്ക് എന്ന് ആദ്യമായി വിളിച്ചത് ബ്രിട്ടീഷുകാരാണ്. ഐസിങ്ങും പഞ്ചസാരയും തേനും മറ്റു ചേരുവകളും ഉപയോഗിച്ച് ചീസ് കേക്ക് ആദ്യമായി ഉണ്ടാക്കിയത് ഗ്രീക്കുകാരാണ്. ഫ്രൂട്ട് കേക്ക് റോമാക്കാരും പിന്നെ ഇതൊരു സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് ഫ്രഞ്ചുകാരുമാണെന്ന് പറയപ്പെടുന്നു. ഫ്രഞ്ചുകാർ ഭക്ഷണത്തിന് ശേഷം ഉപയോഗിക്കുന്ന മറ്റൊരു ഭക്ഷണം എന്ന നിലക്കാണ് ഇത് ആരംഭഘട്ടത്തിൽ ഉപയോഗിച്ചത്. വ്യാവസായിക വിപ്ലവത്തിന്റെയും വൻതോതിൽ യന്ത്രങ്ങളുടെയും ആവിർഭാവത്തോടും അതുപോലെ ഓവന്റെ ആവിർഭാവത്തോടും കേക്ക് നിർമ്മാണം വളരെ സിമ്പിളായി. ഇന്ന് എല്ലായിടത്തും കേക്ക് നിർമ്മിക്കപ്പെടുന്നു. വീടുകളിൽ വെച്ചുണ്ടാക്കുന്നവരും ഉണ്ട്. ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പരിപാടി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.